നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വകുപ്പ് മന്ത്രി കിഴങ്ങനായാൽ പിണറായിയും മരുമകനും ഇങ്ങനെ കയറി ഇറങ്ങി നിരങ്ങും. കേരളത്തിൽ മദ്യമൊഴുക്കി ഖജനാവ് നിറയ്ക്കാൻ പിണറായി മരുമോൻ കുതന്ത്രമാണ് നടക്കുന്നത്. ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടി ബാർ മുതലാളിമാരെ സുഖിപ്പിച്ച് തായ്ക്കണ്ടിയിലെ ഖജനാവ് നിറയ്ക്കുന്നു. മദ്യവർജനം പറഞ്ഞ് അധികാരത്തിൽ വന്നവന്മാർ ഇന്ന് മുക്കിന് മുക്കിന് മദ്യശാലകൾക്ക് അനുമതി കൊടുക്കുന്നു. എം ബി രാജേഷ് എന്ത് കിഴങ്ങ് പറിക്കാനാണ് എക്സൈസ് മന്ത്രി കസേരയിൽ ഇരിക്കുന്നത്? ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുതെന്ന് പെണ്ണുങ്ങൾ ഇളകി ഇപ്പോൾ പൂര തെറിവിളിയാണ്. ബാറുകളുടെ പ്രവർത്തന സമയം രണ്ട് മണിക്കൂർ കൂടുതൽ അനുവദിക്കാനുള്ള തീരുമാനം പിണറായി വിജയന്റെയും റിയാസിന്റെയുമാണ് എന്നുള്ള ആരോപണമാണ് ശക്തമാകുന്നത്. മന്ത്രി എം ബി രാജേഷിന് പോലും അത് എതിർക്കാൻ ധൈര്യമില്ല. വെറുതെ പിണറായിയുടെ റബ്ബർ സ്റ്റാമ്പായിരുന്നിട്ട് ഫയലിൽ ഒപ്പിടുന്ന പണി മാത്രമാണ് രാജേഷിന്. മന്ത്രിസഭയിൽ കൂടിയാലോചന നടത്താതെയാണ് ബാറുകളുടെ പ്രവർത്തന സമയത്തിൽ പിണറായി തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് ഞാൻ പറയും തലകുലുക്കി അനുസരിച്ചോളണമെന്ന ധാർഷ്ട്യം. ഇടക്കാലത്തിന് ശേഷം സംസ്ഥാനത്ത് ബാർ വിവാദം വീണ്ടും മുറുകുകയാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടായ ബാർ വിവാദങ്ങളാണ് ആ സർക്കാരിന്റെ വൻ വീഴ്ചയിലേക്ക് നയിച്ചത്. പിന്നാലെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ബാറല്ല സ്കൂളുകളാണ് തുറക്കുന്നത് എന്ന വാദമായിരുന്നു ഇവർ ഉയർത്തിയത്. എന്നാൽ അധികം വൈകാതെ സംസ്ഥാനത്തെ ബാറുകൾ തുറക്കുകയും മദ്യനയം ഉദാരമാക്കുകയുമാണ് പിണറായി ചെയ്തത്. ഒൻപതര വർഷം മുൻപ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ സംസ്ഥാനത്തുണ്ടായിരുന്നത് ഇരുപത്തിയൊൻപത് ബാറുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ എണ്ണൂറ്റി എൺപത്തിനാലായി ഉയർന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി സർക്കാർ ബാർ മുതലാളിമാരുടെ ദീർഘകാല ആവശ്യങ്ങളും അംഗീകരിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മാനദണ്ഡങ്ങൾ പാലിച്ച് അപേക്ഷിക്കുന്നവർക്കെല്ലാം ബാർ അനുവദിക്കണമെന്നതാണ് സർക്കാർ നിലപാട്. എന്നാൽ ബിവറേജസ് ഷോപ്പുകളുടെ എണ്ണത്തിൽ ഈ നിരക്കിലുള്ള വർധനയില്ല. അധികാരമേൽക്കുമ്പോൾ മുന്നൂറ്റി ഒൻപത് ബിവറേജസ് ഷോപ്പുകളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തി ആറായി. കള്ളുഷാപ്പുകളുടെ എണ്ണം അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്നായി കുറഞ്ഞിട്ടുണ്ട്. അബ്കാരി ഷോപ്പുകൾ തുടങ്ങുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതി വേണമെന്ന നിബന്ധന പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ എടുത്തു കളഞ്ഞിരുന്നു. പ്രതിഷേധമുയർന്നാൽ തദ്ദേശ സ്ഥാപനങ്ങൾ അനുമതി നിഷേധിക്കുന്ന രീതിയായിരുന്നു പണ്ട്. ഇതിനെതിരെ സുപ്രീം കോടതി വരെ പോയി അനുകൂല ഉത്തരവ് വാങ്ങി. കേരള പഞ്ചായത്ത് ആക്ട് ഭേദഗതി ചെയ്തു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പുതിയ മദ്യനയത്തെ തുടർന്നാണ് ഭൂരിഭാഗം ബാറുകളും പൂട്ടുകയും പഞ്ചനക്ഷത്ര റാങ്കിങ്ങിലുള്ള ബാർ ഹോട്ടലുകൾക്ക് മാത്രമായി ലൈസൻസ് പരിമിതപ്പെടുത്തുകയും ചെയ്തത്. പിന്നാലെ അന്നത്തെ ധനമന്ത്രി കെ എം മാണിക്കെതിരെ ബാർ കോഴ ആരോപണവുമായി ബാർ ഉടമകൾ രംഗത്തെത്തി. ബാറുകൾ തുറക്കാൻ കോഴ വാങ്ങി എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്ന ആരോപണം. വിജിലൻസ് കേസെടുത്തതിന് പിന്നാലെ മാണിക്ക് രാജിവെക്കേണ്ടി വന്നിരുന്നു. എന്നാൽ മാണിയുടെ മകൻ കേരള കോൺഗ്രസിന്റെ അമരക്കാരനായപ്പോൾ ഇടതു മുന്നണിയിൽ ചേരുകയാണ് ഉണ്ടായത്.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ബാർ വിഷയം വീണ്ടും കത്തിക്കാളുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടാനുള്ള ഉത്തരവിറങ്ങിയത് ശരവേഗത്തിലായിരുന്നു. ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷന്റെ അപേക്ഷ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് മുഖ്യമന്ത്രിക്ക് കൈമാറി. നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് മണിക്കൂർ പൂർത്തിയാകുമ്പോഴേക്കും അനുമതിയും കിട്ടി. എല്ലാം പ്രതിപക്ഷം കൂടി അറിഞ്ഞാണെന്ന മന്ത്രി എം ബി രാജേഷിന്റെ പ്രസ്താവന കൂടി വന്നതോടെ ബാറിന്റെ സമയം നീട്ടൽ രാഷ്ട്രീയ പോരിനു കൂടി വഴി തുറന്നു. തെരഞ്ഞെടുപ്പ് ഡീൽ എന്നാരോപിച്ച് ക്രൈസ്തവ സംഘടനകളും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ അത്തരമൊരു ആരോപണം കേട്ടതായി പോലും മന്ത്രി നടിച്ചിട്ടില്ല. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ബാറുകളുടെ സമയവും ഫീസ് നിരക്കും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്തെ നിശബ്ദനാക്കാനായിരുന്നു മന്ത്രിയുടെ ശ്രമം. ബാർ സമയം നീട്ടിയതല്ല, ഏകീകരിച്ചതാണെന്ന വിചിത്ര ന്യായവും ഉന്നയിച്ചു. മദ്യനയത്തിൽ വെള്ളം ചേർത്ത് ബാറുകൾക്ക് വാരിക്കോരി ഇളവ് നൽകാനുള്ള നീക്കം നേരത്തെ പുറത്തായതായിരുന്നു. ഈ ഘട്ടത്തിൽ കടുത്ത പ്രതിഷേധം പ്രതിപക്ഷം നടത്തിയിരുന്നു. എന്നാൽ ഡ്രൈഡേ പിൻവലിക്കുന്നതൊഴികെ ബാക്കിയെല്ലാം ഏറെക്കുറെ അനുവദിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ബാർ സമയം നീട്ടിയിട്ടും പ്രതിപക്ഷ നിരയിൽ നിന്ന് പഴയ പോരാട്ട വീര്യമൊന്നും ഉണ്ടായിട്ടില്ല. ജനുവരി ഇരുപത്തി ഒൻപതിനാണ് നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ച ദിവസം ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടാനുള്ള അപേക്ഷ മന്ത്രി എം ബി രാജേഷിന്റെ പരിഗണനയിലെത്തിയത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തി മൂന്നായതോടെ ഫയൽ മുഖ്യമന്ത്രിക്ക് കൈമാറി. ജനുവരി മുപ്പത്തി ഒന്ന് പ്രവർത്തന സമയം നീട്ടാനുള്ള അനുമതി മുഖ്യമന്ത്രി നൽകി. ഫെബ്രുവരി പതിനേഴ് സമയം നീട്ടി ഉത്തരവിറങ്ങുകയും ചെയ്തു. എല്ലാം ശരവേഗത്തിൽ തന്നെ നടപടികൾ പാസാക്കിയിട്ടുണ്ട്. ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടാൻ മുഖ്യമന്ത്രി അനുമതി നൽകിയതിനും സർക്കാർ ഉത്തരവിറക്കിയതിനുമിടയിലുള്ള പതിനേഴ് ദിവസം കൊണ്ട് പ്രതിപക്ഷത്തെ കൂടി ഡീൽ ചെയ്യാനുള്ള ശ്രമം ബാർ ഉടമകളുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് സൂചന പുറത്തുവരുന്നത്. ഇതാണ് പ്രതിപക്ഷത്തിന് എല്ലാം അറിയാമായിരുന്നു എന്ന മന്ത്രി എം ബി രാജേഷിന്റെ വാക്കുകളിലെ പൊതിഞ്ഞു പിടിച്ച രാഷ്ട്രീയം. ബാർ ഉടമകൾ ഈ ആവശ്യവുമായി കാണാൻ വന്നിരുന്നുവെന്നും ഇത്തരമൊരു നീക്കം നടക്കുന്നതായി അറിഞ്ഞിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ ചർച്ച നടത്തിയിട്ടില്ല എന്ന് സതീശൻ വ്യക്തമാക്കി. അപ്പോൾ ഏകദേശം പ്രതിപക്ഷത്തിനും ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇരു കൂട്ടരും ചേർന്ന് ഈ ഒരു നാടകം കൃത്യമായി അവതരിപ്പിച്ച് ഫലിപ്പിച്ചു. പക്ഷേ വലിയ രീതിയിലാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ സംഘടനകളൊക്കെ തന്നെ സർക്കാരിനെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. സ്ത്രീകളാണ് ഇതിന്റെ എല്ലാം ദുരിതം പേർന്നതെന്ന് ഇപ്പോൾ സ്ത്രീ സംഘടനകൾ അതിശക്തമായി സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണ്. എം ബി രാജേഷിന് പോലും ഈ ബാർ സമയം കൂട്ടുന്നതിനെ കുറിച്ചുള്ള വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ബാർ ഉടമകൾ എല്ലാവരും പിണറായി വിജയനുമായിട്ടാണ് ചർച്ച നടത്തിയതെന്നും പിണറായിക്കാണ് നേരിട്ട് കാശ് കൊടുത്തതെന്നും ഒക്കെയുള്ള വലിയ ആരോപണങ്ങളാണ് ശക്തമാകുന്നത്. എന്തായാലും പതിവ് പോലെ പിണറായി വിജയൻ ഇതിന്റെ എല്ലാം കാര്യകാരണ സഹിതം രാജേഷിന്റെ തലയിലിട്ട് ഓടിയിരിക്കുകയാണ്. മന്ത്രി രാജേഷിന്റെ കുത്തിന് പിടിക്കുകയാണ് ജനങ്ങളെല്ലാവരും കൂടി ഇളകി ഇറങ്ങി.
എല്ലാത്തിനും മറുപടി പറയേണ്ട ഒറ്റ ഉത്തരവാദിത്തം ഇപ്പോൾ രാജേഷിന് മാത്രമായി മാറിയിരിക്കുകയാണ്. പിണറായി വിജയൻ ഒരു ഏകാധിപതിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് വീണ്ടും വീണ്ടും വെളിപ്പെടുത്തുന്ന വിവരമാണ്, സ്ഥിരീകരണമാണ് ഈ ബാർ ഉടമകൾ ആവശ്യപ്പെട്ട സമയം നീട്ടി നൽകുന്ന ആ ഒരു തീരുമാനം പിണറായി എടുത്തതിലൂടെ വ്യക്തമാകുന്നത്. പി എം ശ്രീ വിഷയത്തിൽ മന്ത്രിസഭയെ അറിയിക്കാതെ കേന്ദ്ര സർക്കാരുമായി കരാറിൽ ഏർപ്പെടാൻ തീരുമാനിച്ചത് അന്നേറെ വിവാദമായിരുന്നല്ലോ. പിണറായി തനിച്ചായിരുന്നു ആ ഒരു തീരുമാനമെടുത്തത്. വകുപ്പ് മന്ത്രി ശിവൻകുട്ടി പോലും പിന്നീടാണ് കാര്യങ്ങൾ അറിയുന്നത്. അത് വലിയൊരു പൊട്ടിത്തെറിക്കായിരുന്നല്ലോ വഴിവെച്ചിരുന്നത്. കാരണം സി പി എം എപ്പോഴും, സി പി എം നേതാക്കൾ എല്ലായ്പ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസിനും ബി ജെ പിക്കും കീഴടങ്ങിക്കൊണ്ട് ഒരു സന്ധിയും സമാധാനവും ഇല്ല എന്നായിരുന്നല്ലോ. എന്നിട്ടാണ് പി എം ശ്രീ വിഷയത്തിൽ കേന്ദ്രവുമായിട്ട് സർക്കാർ, സർക്കാരല്ല പിണറായി പാലമിട്ടത്. അത് വലിയ വിവാദവും പൊട്ടിത്തെറിയുമായിരുന്നു. ഈ തീരുമാനത്തിന് ശേഷവും മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിയുള്ള തീരുമാനങ്ങളാണ് പിണറായി സ്വീകരിക്കുന്നത്. ഈ ബാർ സമയം കൂട്ടി നൽകുന്നതിന്റെ ആ ഒരു തീരുമാനം പിണറായിയുടേത് മാത്രമായിരുന്നു എന്നുള്ളത് ഏകദേശം വ്യക്തമാകുകയാണ്. നയപരമായ തീരുമാനമായിട്ട് കൂടി സംസ്ഥാനത്തെ ബാർ സമയം കൂട്ടാനുള്ള തീരുമാനം ഇടതുമുന്നണി അറിഞ്ഞിരുന്നില്ല. വിഷയം മന്ത്രിസഭാ യോഗത്തിലും ചർച്ചയായില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടണമെന്നാവശ്യപ്പെട്ട് ബാർ ഉടമകൾ സർക്കാരിനെ സമീപിച്ചത് പതിനൊന്ന് തവണയാണ്. നേരത്തെ പരിഗണിക്കാതെ മാറ്റിവെച്ച ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി തീരുമാനമെടുത്തതും പൊതുജന സമക്ഷം മുന്നണിയെ സംശയത്തിലാക്കുന്നതാണ്. സമയം കൂട്ടാൻ കഴിയില്ലെന്ന് ആവർത്തിച്ച സർക്കാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമയം കൂട്ടി നൽകിയതിന് പിന്നിൽ സാമ്പത്തിക ലക്ഷ്യം എന്നാണ് വിമർശനം വരുന്നത്. വിനോദസഞ്ചാര മേഖല ഉണർവിന്റെ പാതയിലായതിനാൽ ബാറുകൾക്ക് കൂടുതൽ സമയം തുറന്നിരിക്കണമെന്ന ആവശ്യമുയർത്തി സർക്കാർ രക്ഷപ്പെടാൻ പഴുതൊരുക്കും. ആ വാദമാണ് ഇതിനോടകം വ്യാപകമായി പ്രചരിക്കുന്നത്. മരുമോന്റെ വകുപ്പാണല്ലോ ടൂറിസം. അതുകൊണ്ട് ടൂറിസത്തെ കുഴ അങ്ങ് കൊഴുപ്പിക്കുന്നതിന് വേണ്ടി മദ്യമൊഴുക്കാനും പിണറായി തയ്യാറാണ്. സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെ മദ്യവിൽപ്പനയെ ആശ്രയിച്ചിരിക്കുന്ന സംസ്ഥാനത്ത് രണ്ട് മണിക്കൂർ നേരം അധികം ബാർ തുറന്നാൽ നേട്ടമേ വരൂ എന്നാണ് എക്സൈസിന്റെ വിലയിരുത്തൽ. ബാർ ഉടമകൾ ഓരോ തവണയും ആവശ്യമുന്നയിക്കും, സർക്കാർ നിരസിക്കും. ഈ മട്ട് തുടർന്ന സർക്കാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിടുക്കപ്പെട്ട് തീരുമാനമെടുത്തതിലാണ് ദുരൂഹതകൾ വർദ്ധിക്കുന്നത്. പണപ്പിരിവാണോ ലക്ഷ്യമെന്ന് പ്രതിപക്ഷം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിനും കൂടുതലൊന്നും പറയാൻ കഴിയാത്ത ഗതികേടാണ് വന്നിരിക്കുന്നത്. ബെവ്കോ ഷോപ്പുകൾ അടച്ചാലും ബാറുകൾ കൂടുതൽ സമയം തുറന്നിരിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് ഉണർവേകുമത്രേ. സർക്കാർ മദ്യവിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വിമർശനം ഉയർത്തുന്ന സംഘടനകളെ താത്വികമായി കാരണം നിരത്തി ഈ ഇത് പറഞ്ഞാണ് പ്രതിരോധിക്കാൻ ഇനി ശ്രമിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ബാറുകൾക്ക് പുലർച്ചെ മൂന്ന് മണിവരെ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയേക്കുമെന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ബിസിനസ് ടൂറിസത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക ചർച്ചകൾ, മേളകൾ, കൂടിച്ചേരലുകൾ എന്നിവയുടെ ഭാഗമായി പുലർച്ചെ മൂന്ന് വരെ മദ്യം വിളമ്പാനും അനുമതിയുണ്ട്. ഇതിനായി പ്രത്യേകം ഫീസ് നൽകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിലെ കണക്കനുസരിച്ച് എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ബാർ ലൈസൻസുകളാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ബെവ്കോ ഔട്ട്ലെറ്റുകൾക്കും പുറമെയാണ് ഇത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കരട് മദ്യനയം അനുസരിച്ച് ടൂറിസം മേഖലകളിൽ ഡ്രൈ ഡേ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതുക്കിയ മദ്യനയം നേരത്തെ അംഗീകരിക്കപ്പെട്ടിരുന്നു. ത്രീ സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകൾക്ക് ഡ്രൈ ഡേയിൽ മദ്യം നൽകാം. വിവാഹം, അന്തർദേശീയ കോൺഫറൻസ് എന്നിവ സംഘടിപ്പിക്കുന്ന ഹോട്ടലുകൾക്കാണ് ഇളവ്. മദ്യം നൽകുന്നതിന് ചടങ്ങുകൾ മുൻകൂട്ടി കാണിച്ച് എക്സൈസ് കമ്മീഷണറുടെ അനുമതി വാങ്ങണം. ബാർ തുറക്കരുതെന്നും ചടങ്ങിൽ മാത്രം മദ്യം വിളമ്പാമെന്നുമാണ് നിർദ്ദേശം. അതേസമയം ബിവറേജിനും ബാറുകൾക്കും ഡ്രൈ ഡേ തുടരും. ബാറുകളുടെ വാർഷിക ലൈസൻസ് തുക മുപ്പത്തി അഞ്ച് ലക്ഷം എന്നതിൽ മാറ്റമില്ല. ഇതിനൊക്കെ ഇടയിലാണ് ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടി നൽകുന്ന ഒരു തീരുമാനവും കൂടി എടുത്തിരിക്കുന്നത്. ഇനി മുതൽ രാവിലെ പത്ത് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ബാറുകൾക്ക് പ്രവർത്തിക്കാം. എല്ലാവരും കുടിച്ച് അങ്ങ് സർക്കാരിന്റെ ഖജനാവിലേക്ക് കാശ് എത്തിക്കൂ എന്നുള്ളതാണ് പിണറായിയുടെ ഉത്തരവ്. News desk Malayalivartha Inside.